ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഞങ്ങളുടെ ഇവിടെ ഉണ്ടായ കാറ്റാണ് കേട്ടോ. ഇന്നലെയും ഇതുപോലെ തന്നെ ഉണ്ടായി. അപ്പോൾ ഉച്ചയോട് കൂടിയിട്ടാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആ കാറ്റിൽ നല്ലപോലെ ഇങ്ങനെ മരങ്ങളൊക്കെ വീശിയടിക്കുന്ന ശബ്ദ ശബ്ദം, അതുപോലെ തന്നെ മഴ മഴ അത്ര ശക്തമായിട്ടല്ല, പക്ഷെ എന്നാലും ഉണ്ടായിരുന്നു. കാറ്റാണ് കൂടുതലുണ്ടായത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ കാറ്റിൽ മരങ്ങളൊക്കെ ഇങ്ങനെ ആടി ഉലഞ്ഞതായിട്ട് കാണുമ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. പുറത്തൊക്കെ ഒന്നും ഇറങ്ങിയില്ല, നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നിട്ട് തന്നെ എടുത്തു കേട്ടോ. കണ്ടോ, തെങ്ങൊക്കെ അതങ്ങനെ ആയണു. അപ്പോൾ നമ്മളതിനെ തള്ളിക്കൊണ്ട് പോണ പോലെ സിറ്റ് ഔട്ടിൽ പോലും നിൽക്കാൻ പറ്റണില്ല. പിന്നെ മഴ അങ്ങനെ ചെരിഞ്ഞ് വരുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലേക്കൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ചവിട്ടികളൊക്കെ എന്നെ എടുത്ത് മാറ്റിയിട്ടു കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ തുണികളുടെ ചവിട്ടികളാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടു ഞാൻ, കാരണം എല്ലാം നനയുന്ന രീതിയിലാണ് കേട്ടോ. അത്രയ്ക്കും വെള്ളം സിറ്റ് ഔട്ടിലേക്കും കടന്നു വരിക, അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ തിങ്കളാഴ്ച അങ്ങനെ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, കുറേ സ്ഥലങ്ങളിലൊക്കെ മരങ്ങൾ വീണ് വീടുകളടക്കം നശിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കറണ്ടൊന്നും ഉണ്ടായില്ല രണ്ട് ദിവസം. കറണ്ടില്ലാത്ത വിഷമങ്ങൾ നമുക്ക് വിഷമം സമ്മതിച്ചു, പക്ഷേ വീടുകളൊക്കെ നശിച്ചു പോയവരൊക്കെ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ ഈ മഴയത്ത് മഴ പെയ്തോട്ടെ കുഴപ്പമില്ല, നമുക്ക് വെള്ളം വേണമെങ്കിലും മഴ വേണമല്ലോ. പക്ഷേ അപകടങ്ങളൊന്നും ഇല്ലാതെ കാറ്റും ഇടിമിന്നലൊന്നും ഇല്ലാതെ നന്നായിട്ട് മഴ മഴ കൊണ്ടും ബുദ്ധിമുട്ടുണ്ടാവരുത് ആൾക്കാർക്ക് അല്ലേ? എന്നാലല്ലേ, അല്ലെങ്കിൽ എത്ര പേരുടെ വിഷമങ്ങളാണ് നമ്മൾ കാണുന്നത്. പത്രമൊക്കെ എടുത്ത് നോക്കുമ്പോഴാണെങ്കിലും ഓരോ സ്ഥലത്ത് മണ്ണിടിച്ചിലിൻ്റെയും കാര്യങ്ങളൊക്കെ അല്ലേ. ഇപ്പോൾ അർജുൻ എന്ന് പറഞ്ഞ ആളെ കാണാതായിട്ട് എത്ര പേരെ നമ്മൾ പ്രാർത്ഥനയോട് കൂടി ഇന്ന് കാത്തിരിക്കല്ലേ. അപ്പോൾ അങ്ങനെ ലോറിയുടെ ക്യാബിൻ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു. അപ്പോൾ അതൊക്കെ ഒരു വിഷമം തന്നെയല്ലേ, കാണുമ്പോഴും കേൾക്കുമ്പോഴും. അവനവന് വരുമ്പോഴാണ് ആ വിഷമങ്ങൾ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് വരുമ്പോൾ നമ്മളത് പറയുള്ളൂ. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ പുട്ടും പഴവും പപ്പടമാണ് കേട്ടോ ടിഫിൻ ഉണ്ടാക്കിയതേ. അപ്പോൾ ഞാൻ അനിയന് കടലക്കറിയായിട്ടാണ് ഇഷ്ടം. അപ്പോൾ അവ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാൻ എന്ത് ചെയ്തു, ദോശ ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ രണ്ട് വഴുതനങ്ങ നിൽക്കുന്നുണ്ടായിരുന്നു നമ്മുടെ വഴുതനയുടെ മുകളിൽ. അത് പൊട്ടിച്ചിട്ട് ചടപടേ വെച്ചിട്ട് സാമ്പാറും ഉണ്ടാക്കി ഉള്ളിച്ചമ്മന്തി അരച്ചു കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല എന്നുള്ളത് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഓർമ്മ വന്നത്. പുട്ടൊക്കെ ഞാൻ കൈ കൊണ്ടൊക്കെ പൊട്ടിച്ചു കേട്ടോ. പുട്ടും പപ്പടവും പഴമാണ്. അപ്പോൾ നല്ല പൊട്ടിച്ചതൊന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞു കാറ്റിൽ എന്തെന്നാ തേക്കിൻ്റെ ഇതൊക്കെ പൊട്ടി വീണു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരെയാക്കാന്ന് പറഞ്ഞിട്ട് വർഗീസേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടോ. തേക്കിൻ്റെ ഇല ദ്രവിക്കൊന്നുമില്ല, എന്നാലും വേണ്ടില്ല ഒക്കെ അവിടെ കൊത്തിയിട്ടിട്ട് അതിൻ്റെ കമ്പുകളൊക്കെ അവിടെ മാറ്റിയിട്ടു. നമുക്ക് എന്തായാലും വിറക് കത്തിക്കാൻ ആവശ്യമല്ലേ, അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന്. പണ്ടൊക്കെ ഓടിട്ട വീടിന് തട്ടൊക്കെ ഇടുമ്പോൾ ഈ മരം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിടും. ആ മണ്ണിടുന്നത് ഈ തേക്കിൻ്റെ ഇല വെച്ചിട്ടാണ്. തേക്കിൻ്റെ ഇല വെച്ചിട്ട് അതിൻ്റെ മീതെയാണ് മണ്ണിടുക. ഞാനൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ വീട്ടിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ തട്ടൊക്കെ പൊളിച്ച് പണിയുള്ളൂ. അപ്പോൾ എത്രയോ കാലങ്ങൾക്ക് ശേഷം എനിക്ക് ഓർമ്മ വെച്ച സമയത്ത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ പണ്ടത്തെ കാലത്ത് മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇന്നൊക്കെ കവറിലോ അല്ലെങ്കിൽ പാത്രത്തിലോ നമ്മൾ വാങ്ങിക്കും. പണ്ട് മീനൊക്കെ വാങ്ങിക്കും തേക്കിൻ്റെ ഇലയിലാണ് പൊതിഞ്ഞ് തരിക മീനൊക്കെ. അതിനൊരു പ്രത്യേക മണമാണ് കേട്ടോ ആ തേക്കിൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ട്. അതുപോലെ തേക്കിൻ്റെ തൂമ്പ് നമ്മളെടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുവപ്പ് കളറ് വരും. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ ചെറുപ്പത്തിൽ.
ഇതല്ലേ കറിവേപ്പ് ഒടിഞ്ഞ് വീണത് ഞാൻ പറഞ്ഞില്ലേ, കറിവേപ്പ് ഒടിഞ്ഞ് വീണു, വാഴകൾ കുറേ ഒടിഞ്ഞ് വീണു. അതുപോലെ ഒരു വാഴ കൊള്ളിയുടെ മുകളിലേക്കൊക്കെയാണ് വീണത്. അപ്പോൾ അത് പറിക്കാമെന്ന് പറഞ്ഞ് പറിച്ചു. കട ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കട ഉണ്ടായിരുന്നു. അപ്പോൾ അത് നാളെ ഉണ്ടാക്കാച്ചിട്ടാ, ഇത്തിരി മത്തിയൊക്കെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കാൻ. അനിയൻ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവന് കഴിക്കാൻ അത് ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ വാഴയാണ് വീണത് ആ കൊള്ളിയുടെ മുകളിലേക്ക്. അതുപോലെ ആര്യവേപ്പ്, ഞങ്ങൾ കഴിക്കണ വേപ്പ് എന്ന് പറയും കേട്ടോ. ആ വേപ്പ് രണ്ടെണ്ണം ഏട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നത്, അത് അതിലത്തെ ഒന്ന് കടപുഴകി വീണു. കാരണം അത്രയും ശക്തിയിൽ കാറ്റ് വീശിയാൽ നല്ലപോലെ മഴയും പെയ്യുക. അപ്പം മണ്ണ് നനഞ്ഞ് കുതിർന്ന് കിടക്കല്ലേ, അപ്പോൾ ഈ കാറ്റ് വീശുമ്പോൾ ഇതിങ്ങനെ കടന്ന് ആടുന്ന സമയത്ത് കടപുഴകി വീഴുകയാണേ. അപ്പോൾ അതാണ്ടോ ഇത്രയും വിറക് കിട്ടിയിട്ടോ, കറിവേപ്പും തേക്കിൻ്റെ കൊമ്പുകളൊക്കെ കൂടിയിട്ട് ഇത്രയും വിറക് കിട്ടി. അപ്പോൾ അത് ഉണങ്ങണേക്കെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വലിയ ഇതൊക്കെ കഷ്ണമൊക്കെ ഞാൻ വർഗീസേട്ടനോട് മുറ പൊളിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് വിറകായില്ലേ, നമ്മൾ കുറച്ച് വിറകൊക്കെ കാശ് കൊടുത്ത് മേടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ആ കറിവേപ്പ് പുഴങ്ങി വീണില്ലേ, ആ ഭാഗത്ത് ഇതാ കായ്ക്കണ വേപ്പ്, നമ്മൾ ആര്യവേപ്പ് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് കൊമ്പും ചില്ലൊക്കെ മുറിച്ച് കളഞ്ഞിട്ടേ. പിന്നെ ഇതാ കണ്ടു അവിടെ ആ ഭാഗത്ത്. അപ്പോൾ കുറച്ച് അപ്പോഴത്തേനും പുല്ല് വന്ന് പത്ത് ദിവസം ആകുമ്പോഴത്തേനും പുല്ല് വരും. അപ്പോൾ അതൊക്കെ ചെത്തിക്കോരിയതാണ്. പിന്നെ ഇന്ന് ചേമ്പും തണ്ട് തന്നെ നമ്മുടെ താരട്ടോ. ഞാൻ പറഞ്ഞു sambar പെട്ടെന്ന് വെച്ചപ്പോൾ ഇന്നത്തെ കറി sambar അങ്ങനെ പോട്ടെ, എന്താ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ചേമ്പും തണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് തണ്ട് അങ്ങോട്ട് മുറിച്ചു. അത് മുറിച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ നുറുക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ തോലൊന്നും അങ്ങനെ അധികമായിട്ട് കളയണില്ല, കുറച്ച് മാത്രമേ ചീന്തിയെടുക്കുന്നുള്ളൂ. വല്ലാതെ ഞാൻ തോല് ചീന്തിയെടുക്കാറില്ല ഉപ്പേരി വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ എണ്ണ മൂത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഈ നമ്മൾ ചേമ്പും തണ്ട് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തു, ഉപ്പും ചേർത്തു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇത്രയും ചേമ്പും തണ്ടുള്ളത് കണ്ടു വാടിയപ്പോൾ ഇത്രയായി. പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ചേമ്പും തണ്ട് നല്ല ഹെൽത്തിയാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. കറികളായിട്ട് രണ്ട് പലതരത്തിലും കറി കറികളായിട്ട് വെക്കാം. പരിപ്പിട്ടിട്ടും പരിപ്പില്ലാണ്ടും മുളകുഷിയായിട്ടൊക്കെ വെക്കാം. അതുപോലെ ഇത് തോരനായിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്, ശരീരത്തിന് ഏറ്റവും നല്ലതുമാണ്. അപ്പോൾ നമ്മളിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം. പിന്നെ പിന്നെ കർക്കിടക മാസമല്ലേ. പിന്നെ ഉണക്കസ്രാവ് വറുത്തതും പപ്പടവും ഉണ്ട് കേട്ടോ, അച്ചാറും. അതൊക്കെ മതിയല്ലോ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.